ഹലോ, എല്ലാവർക്കും Mallu Whiskers-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിൽ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ജിഞ്ചർ cats അല്ലെങ്കിൽ മഞ്ഞപ്പൂച്ചയുടെ ഇണക്കത്തിന് കാരണം എന്താണ്, മനുഷ്യരായിട്ട് കൂടുതലും അറ്റാച്ച്ഡ് ആവാനായിട്ട് മനുഷ്യർക്ക് കൂടുതൽ എന്താണ് മഞ്ഞപ്പൂച്ചയോട് കുറച്ചും കൂടിയും ഒരു ഇഷ്ടം വരാനുള്ള കാരണമെന്നാണ് ഈ വീഡിയോയിലേക്ക് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ ദേ ഈ വീഡിയോയിലുള്ള വില്ലനാണ് എൻ്റെ വീട്ടിലെ മൂന്നാമത്തെ മഞ്ഞപ്പൂച്ച കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ വേറെ രണ്ട് പൂച്ചകളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ നിന്നൊക്കെ ഞാൻ നിരീക്ഷിച്ചു, അതുപോലെ തന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തു. അങ്ങനെ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ദേ ഈ വീഡിയോയിൽ കാണുന്ന ഈ മഞ്ഞപ്പൂച്ച, അതിൻ്റെ പേര് ഞാൻ ഇട്ടേക്കുന്നത് മഞ്ഞു എന്നാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ വീഡിയോയിൽ മഞ്ഞു എന്ന് വിളിക്കാം. അപ്പോൾ മഞ്ഞപ്പൂച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ സിബ്ലിങ്സിൻ്റെ അടുത്ത് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. ഇപ്പോൾ വലുതായപ്പോൾ കുറച്ചും കൂടി തല്ലുകൂട്ടമൊക്കെ ഉണ്ട് വേറെ ഒരു പെൺപൂച്ചയ്ക്ക് വേണ്ടി. എന്നിരുന്നാലും ചെറുപ്പത്തിൽ ഭയങ്കര കളിച്ചിരിയും ഭയങ്കര കെട്ടിപ്പിടുത്തവും, ഇവരുടെ ഇത് കാണുമ്പോൾ നമ്മൾ ഓ ഇതേപോലൊക്കെ ആയിരുന്നെങ്കിലോ നമ്മളൊന്ന് വിചാരിച്ചു പോകും. അതുപോലെ തന്നെ എന്താ പറയുക, ഭയങ്കര രസകരമാണ് അവരുടെ ചാടിക്കളിയും ഓടിക്കളിയൊക്കെ കാണാൻ. നമ്മൾ കുഞ്ഞു കുട്ടികളെ കാണുന്ന പോലെയാണ് ഇവരുടെ ഒരു ടോഡ്ലേഴ്സൊക്കെ ആയിട്ട് ഓടിക്കളിക്കില്ലേ, അതേപോലെയാണ് ഇവരുടെ ഒരു കളിച്ചിരികളും കാര്യങ്ങളൊക്കെ. നമ്മുടെ അടുത്ത് വന്നിരിക്കും, നമ്മൾ കളിക്കും, നമ്മുടെ അടുത്ത് കളിക്കണം എന്നാണ് അവരുടെ കൈ കടിക്കലും അതുപോലെ തന്നെ കൈ നക്കി തരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇത് കിട്ടുന്നവർ വിചാരിക്കും അവർ നമ്മളെ അറ്റാക്ക് ചെയ്യുകയാണെന്ന് വിചാരിക്കും. പക്ഷെ അവർ കളിക്കുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമ്മളെ വേദനിപ്പിക്കാത്ത രീതിയിലാണ് അവരതൊക്കെ ചെയ്യുക. പിന്നീട് നോക്കുമ്പോൾ നമുക്ക് കാണാം അവർ ഇതുപോലെ തന്നെ എല്ലാ സാധനത്തിൻ്റെ മുകളിലും ഇപ്പോൾ കുഞ്ഞു കുട്ടികളെല്ലാത്തിലും കൗതുകകരമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന പോലെ തന്നെയാണ് ഇവരും ചെയ്യുക. പ്രത്യേകിച്ചും orangecats, അതാണ് ഈ വീഡിയോയുടെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. അപ്പോൾ തന്നെ നമ്മുടെ അടുത്ത് കൂടുതലും അറ്റാച്ച്ഡ് ആയിരിക്കും കേട്ടോ അവർ. മറ്റു പൂച്ചകൾ നമ്മുടെ അടുത്ത് വന്ന് കിടക്കുന്നതിനെക്കാട്ടും കൂടുതൽ ഈ ഒരു കളറിലുള്ള പൂച്ചകൾക്കാണ് കൂടുതൽ മനുഷ്യരോട് അറ്റാച്ച്മെൻറ്റ് എന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്, സെർച്ചിൽ കണ്ടിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് വന്ന് കിടക്കും, നമ്മുടെ അടുത്ത് ടൈം സ്പെൻഡ് ചെയ്യും, അങ്ങനെ കുറേ കുസൃതികളും കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ അടുത്ത് അവർ എന്തിനേലൊക്കെ വാശി പിടിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ ഫുഡിനാണെങ്കിൽ ദേ ഈ കാണുന്ന പോലെ ഉള്ള കാട്ടായങ്ങളും കോപ്രാട്ടികളൊക്കെ അവർ കാണിക്കും. പിന്നെ നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്ന പോലൊക്കെ കിടക്കും. നമ്മൾ വിചാരിക്കും ഓ നമ്മൾ ഭയങ്കര രാജാവാണെന്നുള്ളൊരു ഫീലിങ്ങിലേക്കൊക്കെ എത്തും. അതുപോലെ തന്നെ ദേ ഇതേപോലെ നമ്മുടെ അടുത്ത് വന്ന് കിടക്കും. അതൊക്കെ കാണുമ്പോൾ ശരിക്കും കുഞ്ഞുങ്ങളില്ലാത്ത വീടുകളിലുള്ളവർക്ക് കുറച്ചും കൂടി റിലേറ്റബിൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് മഞ്ഞപ്പൂച്ചയുടെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. ബൈ.